കുട്ടികളെ എന്നാണ് ക്ഷേത്രത്തിൽ കൊണ്ടുപോകാവുന്നത്? നമ്മൾ കുട്ടികൾക്ക് ചോറൂണിന് ശേഷം പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ചോറൂണിന് ശേഷം എന്ന് പറയുമ്പോൾ ചോറൂണിൻ്റെ സമയം പൊതുവെ പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ചതിന് 5 മാസം പൂർത്തിയാകണം. എന്നാൽ 6 മാസം പൂർത്തിയാകരുത്. അതിൻ്റെ ഇടയിലാണ് ചോറൂണിന് ഏറ്റവും ഉത്തമം. ഇനി ആ സമയത്ത് സാധിച്ചില്ലെങ്കിൽ പകരം 8-ാമത്തെ മാസമേ പിന്നെ നടത്താവുള്ളൂ. ചോറൂണ് കഴിഞ്ഞാൽ കുഞ്ഞിനെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാം. അതിഭയങ്കര തിരക്കും ക്യൂ ഉള്ള ക്ഷേത്രങ്ങളിൽ ക്ലേശിപ്പിച്ചൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഞാൻ എന്ന ബോധം വരാറില്ല. ഒരു കുഞ്ഞ് സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ 6 മാസത്തിന് ശേഷമാണ് സംസാരം ക്ലിയറായി വരുന്നത്. അതിനു മുമ്പ് അമ്മ എന്നുള്ള വാക്ക് മിതമായിട്ടൊക്കെ പറയും. അമ്മ എന്ന് തികച്ച് പറയത്തില്ല, ഇമ്മ എന്നൊക്കെയാണ് പലപ്പോഴും പറയുന്നത്. അതുപോലും പറയുന്നതിന് മുമ്പുള്ള കാലം കുഞ്ഞ് ബ്രഹ്മത്തിന് തുല്യമാണെന്ന് ഒരു സിദ്ധാന്തമുണ്ട്. ഞാനെന്ന ഭാവം ഉള്ളിലുറയ്ക്കാത്ത ഒരു കൊച്ചുകുഞ്ഞ് ബ്രഹ്മതുല്യമാണ് എന്നാണ് പണ്ടത്തെ ആചാര്യന്മാർ പറയുന്നത്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാനാവാത്ത കിടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. മഹാകവി തൻ്റെ കവിതയിൽ പറഞ്ഞിരിക്കുന്നതാണ്. എത്ര മഹത്തരമാണ്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് സത്യത്തിൽ ക്ഷേത്രദർശനത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതും വളരെ വലിയ ഒരു തത്വശാസ്ത്രമാണ്. അപ്പം കുഞ്ഞുങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുറച്ച് മാസം പ്രായം ചെന്ന് കഴിഞ്ഞിട്ട് അടുത്തുള്ള തിരക്കൊഴിഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നതാണ് പൊതുവേ നല്ലത്.